Hi friends, നമസ്കാരം. ഏറ്റവും പുതിയ സിനിമയുടെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യൻ സിനിമയിൽ വാമ്പയർ എന്ന ആശയം ഇത്രയും ഗൗരവവും ആക്ഷനും ചേർത്ത് മലയാളത്തിൽ പറയാൻ ശ്രമിക്കുന്ന ഒരു പുതിയ സിനിമ, അതാണ് HALF. ടീം Golam വീണ്ടും ഒരുമിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ഒരു വാമ്പയർ ആക്ഷൻ മൂവിയായാണ് HALF ഒരുങ്ങുന്നത്. ഒരു സാധാരണ വാമ്പയർ സിനിമയല്ല ഇത്. HALF blood vampire, അതായത് പാതി മനുഷ്യനും പാതി വാമ്പയറുമായ രണ്ട് കഥാപാത്രങ്ങളുടെ കഥയാണിത്. HALF ഒരു ഹൊറർ മൂവി മാത്രമല്ല, ഒരു vampire mythology, high octane action, dark revenge drama, stylish night visuals എല്ലാം കൂടി ചേർന്ന ഒരു ActionThriller എക്സ്പീരിയൻസ് ആയിരിക്കും സിനിമ സമ്മാനിക്കുക. പാൻ ഇന്ത്യൻ ചിത്രമായി ഒരുങ്ങുന്ന ഈ ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ 2026-ന് റിലീസിനായി എത്തും. മലയാള സിനിമയിലെ വാമ്പയർ ജേണർ ഒരു ഗെയിം ചേഞ്ചർ ആകാനുള്ള സാധ്യതയുള്ള സിനിമ. HALF വിജയിച്ചാൽ മലയാള സിനിമയിൽ സൂപ്പർ നാച്ചുറൽ ജേണർ ഓപ്പൺ ആവും. അതുപോലുള്ള ജേണർ മുൻപും ഓപ്പൺ ആയിട്ടുണ്ട്. ലോക അതിനൊരു എക്സാമ്പിൾ മാത്രമാണ്. ആക്ഷൻ ഓറിയന്റഡ് വാമ്പയർ ഫിലിംസ് ഇന്ത്യയിൽ കൂടുതൽ വരും. Golam പോലെ ടൈറ്റ് സ്ക്രീൻ പ്ലേ ഉണ്ടെങ്കിൽ HALF സൂപ്പർ ഹിറ്റ് ആയേക്കാം, ആവാൻ സാധ്യതയുമുണ്ട്. നിങ്ങൾക്ക് HALF എന്ന കൺസെപ്റ്റ് ഇഷ്ടപ്പെട്ടോ? മലയാള സിനിമയ്ക്ക് ഇത് വേണ്ടിയിരുന്നൊരു ജേണർ ഷിഫ്റ്റ് ആയിരുന്നു? കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി എഴുതാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേ വേണ്ട. അപ്പോൾ ഇതുപോലുള്ള നല്ല രസകരമായ വീഡിയോയും വിശേഷങ്ങളുമായി വരുന്നതുവരെ.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.